ദേവി അഗ്നിയിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്തു. അന്ന് അമ്മ മറഞ്ഞ കല്ലിന് അമ്മ ആറക്കൽ എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഐതിഹ്യമാണ് കൊട്ടിയൂർ ദക്ഷയാഗം, സമ്പൂർണ്ണ ദക്ഷയാഗം. ദക്ഷൻ നടത്തുന്ന യാഗം കാണാൻ ദക്ഷായണിക്ക് കോതി പെരുത്തു. യവമവൾ ചെന്നു ദേവനോടായി, യവമവൾ ചെന്നു ദേവനോടായി അതരവോടെ പറഞ്ഞു പോലും. എന്താണ് പറഞ്ഞത്? പോകണം പോകേണം പോയിടേണം, പോകണം പോകേണം പോയിടേണം, പോകണം യാഗത്തെ കണ്ടിടേണം. ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണീ, ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണീ ആഘോഷമെന്നുള്ളതോർത്തിടുമ്പോൾ പോകാൻ കൊതിയുണ്ടെനിക്കുപാരം, പോരണമെൻ കൂടെ എൻ്റെ ദേവാ. സുമരമാമെൻ്റെ നാടു കാണാൻ, സുമരമാമെൻ്റെ നാടു കാണാൻ സംഗതി വന്നതും ഭാഗ്യമല്ലേ. ദാക്ഷായണി ചൊന്ന വാക്ക് കേട്ടു, ദാക്ഷായണി ചൊന്ന വാക്കു കേട്ടു, വേദനയോടെ പറഞ്ഞു ദേവൻ. യാഗത്തിനായി ക്ഷണിച്ചിടാതെ, ആ മഹായാഗത്തിനായി ക്ഷണിച്ചിടാതെ എവം നാം എങ്ങിനെ ചെന്നുകേറും? യോഗികളുണ്ടാം എൻ ഭക്തരുണ്ടാം, ദേവദേവന്മാരതേറ്റമുണ്ടാം, നാരദരും നാരിമാരുമുണ്ടാം, ബ്രഹ്മനും വിഷ്ണുവുമൊക്കെയുണ്ടാം. ഈ കഥയൊക്കെ പറഞ്ഞു പക്ഷേ ദുഃഖമോടപ്പോഴും ചൊല്ലി ദേവി, അച്ഛൻ ക്ഷണിച്ചില്ല എങ്കിലെന്തേ, എന്നച്ഛൻ ക്ഷണിച്ചില്ല എങ്കിലെന്തേ, ഈ കൊച്ചുമകൾക്കങ്ങ് ചെന്നുകൂടെ. പിച്ചക പൂക്കൾ പറിച്ചു തന്നു, പിച്ചക പൂക്കൾ പറിച്ചു തന്നു, പിച്ച പപ്പിച്ചു നടത്തിയ അച്ഛൻ പാലും പഴവും എനിക്കു നൽകി, പാലും പഴവുമെനിക്കു നൽകി പാട്ടുകൾ പാടിയുറക്കുമച്ഛൻ. ഓർക്കുകയില്ലേ എന്നച്ഛനെന്നെ, ഓർക്കുകയില്ലേ ഈ പൊന്മകളെ. തർക്കം പറയുകയല്ല ഞാനൻ, തർക്കം പറയുകയല്ല ഞാനൻ, ദുഃഖമൊഴിഞ്ഞതാണോ മലാളെ. അച്ഛനെക്കാളും അകലെയാണോ, അച്ഛനെക്കാളും അകലെയാണോ ഇഷ്ടനാകും നിന്റെ പ്രാണനാഥൻ. അങ്ങനെയാണെങ്കിൽ പോയിടു നിന്നാശ തീർന്നിടട്ടെ, പോയിടു നീ എൻ്റെ യോമലാളെ. പക്ഷെ ഒരു കാര്യം, വല്ലതുമച്ഛൻ പറഞ്ഞുവെങ്കിൽ, വല്ലതുമച്ഛൻ പറഞ്ഞുവെങ്കിൽ അല്ലലാലിങ്ങോട്ട് പോന്നിടേണ്ട. പോകാൻ പുറപ്പെട്ട ദേവിയമ്മ, പോകാൻ പുറപ്പെട്ട ദേവിയമ്മ പാദത്തിൽ വീണു നമസ്കരിച്ചു. സാദരം ദേവി നടന്നകന്നു, സാദരം ദേവി നടന്നകന്നു, തോഴിമാർ പിന്നിലണി നിരന്നു. ദേവിയെ കണ്ടുള്ള ഭക്തരെല്ലാം, ദേവിയെ കണ്ടുള്ള ഭക്തരെല്ലാം ആദരവോടെ നമസ്കരിച്ചു.